ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പുളിച്ച കഞ്ഞിവെള്ളം വെറും ഒരു സ്പൂൺ മാത്രം മതി. നമ്മുടെ വീടിനകത്ത് പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ സാധിക്കും. പല്ലിയും പാറ്റയൊക്കെ കൂട്ടത്തോടെ ചത്തൊടുങ്ങാനായിട്ട് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. പാറ്റയും പല്ലിയൊക്കെ ചത്തെടുക്കുന്നത് ലൈവായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. തലേ ദിവസത്തെ നല്ല പഴം കഞ്ഞിവെള്ളം. കുറച്ച് കഞ്ഞിവെള്ളം നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിഷമൊന്നും വെക്കാതെ തന്നെ നമ്മുടെ വീടിനകത്തുള്ള പല്ലിയെയും പാറ്റയെയും ഒക്കെ നശിപ്പിക്കാനുള്ള നല്ല അടിപൊളി മരുന്നാണ് കേട്ടോ കഞ്ഞിവെള്ളം. ഏകദേശം കാൽ കപ്പോളം കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എലിക്കും പല്ലിക്കും പാറ്റയ്ക്കുമൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് തേങ്ങ. അതിൻ്റെ ആ സ്മെല്ല് പിടിച്ച് എലിയും പാറ്റയും ഒക്കെ തീർച്ചയായിട്ടും ഇതിനടുത്തേക്ക് വരും. തേങ്ങാപ്പീരയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് soappodi ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് കഞ്ഞിവെള്ളത്തിലേക്ക് 1.5 ടീസ്പൂൺ soappodiയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്ത soappodi നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ വീടിനകത്തുള്ള പല്ലി, പാറ്റ, എലി എന്നിവയെ കംപ്ലീറ്റ് ആയിട്ട് കൊല്ലാനുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. soappodi നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ടോയ്ലറ്റ് ക്ലീനർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഹാർപ്പിക്കിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈസോളോ ഡെറ്റോളോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഒരു ടീസ്പൂണോളം ഹാർപ്പിക്കാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. വീടിനകത്തെ ശല്യക്കാരായ എലീനെയും പല്ലീനെയും പാറ്റേനെയും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൊന്നൊടുക്കാനുള്ള നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ടോ മൂന്നോ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലേക്ക് പകർന്നു വയ്ക്കാം. പല്ലിയും പാറ്റയൊക്കെ വന്ന് പെട്ടെന്ന് കുടിക്കുന്നതിന് വേണ്ടി ഇതാ ഇതുപോലുള്ള പരന്ന പ്ലേറ്റിൽ കുറച്ച് ഒഴിച്ചു വയ്ക്കാം. ഒരൊറ്റ നക്കിൽ പല്ലിയും പാറ്റയൊക്കെ ചത്ത് വീഴുന്ന അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. കഞ്ഞിവെള്ളം മിക്സ് ഇതാ ഇത്രയും പാത്രങ്ങളിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൈറ്റം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരല്പം ശർക്കരയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് ശർക്കര ചീകിയെടുത്ത് നമുക്ക് ഈ മിക്സിന് മുകളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ശർക്കര ഇട്ടതിന് ശേഷം ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശർക്കര ഇത് ഇതുപോലെ ഒന്ന് വിതറി കൊടുത്താൽ മാത്രം മതി. എലീനെയും പല്ലീനെയും പാറ്റേനെയൊക്കെ ഒന്ന് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയുടെ ആ സ്മെല്ല് ഇവയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളതാണ്. എല്ലാ പാത്രങ്ങളിലും നമുക്ക് ശർക്കര ചീകിയിട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ വീടിനകത്ത് എവിടെയൊക്കെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഓരോന്നായിട്ട് വെക്കാം. എൻ്റെ സ്റ്റോർ റൂമിൽ കാലിയായ ഗ്യാസ് സിലിണ്ടറൊക്കെ വയ്ക്കുന്ന ഭാഗത്താണ് എലിയുടെയും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അവിടെ ഞാൻ ഈ മരുന്ന് ഒരു പാത്രത്തിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗവിൻ്റെ ഭാഗത്തുമൊക്കെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നല്ലതുപോലെ ഉണ്ടാവാറുണ്ട്.
എത്ര ക്ലീൻ ചെയ്തിട്ടാലും രാവിലെ ആകുമ്പോൾ നമുക്കത് അറിയാൻ സാധിക്കും. സ്റ്റവിനടിയിലേക്ക് ഞാനൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മരുന്ന് കഴിച്ച് പല്ലിയും പാറ്റയൊക്കെ ചത്ത് കിടക്കുന്നത് ലാസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ടിപ്പ് ചെയ്യാൻ നമുക്ക് നല്ല പുളിച്ച കഞ്ഞിവെള്ളം തന്നെയാണ് വേണ്ടത്. കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പും ചേർക്കാം, പക്ഷെ കല്ലുപ്പാണ് ഇതിനൊക്കെ ഏറ്റവും നല്ലത്. ഉപ്പ് ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പ് നല്ലതുപോലെ അലിയിച്ചെടുക്കണം. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്സാണ് കേട്ടോ ഇതെല്ലാം. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതുപോലുള്ള വേറെയും tips ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് പോയി കാണണേ. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ soappodi ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് 2 ടാബ്ലറ്റ്സ് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ ഏത് ഗുളിക വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ 2 paracetamol ടാബ്ലറ്റ്സ് ആണ് എടുക്കുന്നത്. ഗുളിക ഒരു പേപ്പറിലേക്ക് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പൊടിച്ചെടുത്ത ഗുളിക കൂടി നമുക്ക് ആ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. റെഡിയാക്കി എടുത്ത നമ്മുടെ മരുന്ന് ഒന്നോ രണ്ടോ ചെറിയ പാത്രങ്ങളിലേക്ക് പകർന്നു വയ്ക്കാം. ഇനി ഇതിലേക്ക് ടോപ്പിങ്സ് ആയിട്ട് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എലിക്കും പല്ലിക്കും പാറ്റയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ള പാത്രമൊക്കെ മൂടാതെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അതിൽ പല്ലിയും പാറ്റയൊക്കെ ചത്ത് കിടക്കാറില്ലേ? അതുപോലെ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ വേസ്റ്റ് പാത്രത്തിൽ നമ്മൾ ഒഴിച്ചു വെക്കുന്ന കഞ്ഞിവെള്ളത്തിൽ എലിയൊക്കെ ചത്ത് കിടക്കാറില്ലേ? കഞ്ഞിവെള്ളത്തിൻ്റെ ആ പുളിപ്പും ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഇവയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇവയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഈ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ പല്ലിയുടെയും പാറ്റയുടെയും എലിയുടെയൊക്കെ ശല്യം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാകും. ഈ പാത്രങ്ങളും നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് തന്നെ വെക്കാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ നമ്മുടെ വീടിനകത്തുള്ള എലിയും പല്ലിയും പാറ്റയൊക്കെ കൂട്ടത്തോടെ ചത്ത് വീഴും. കുറച്ച് പേരൊക്കെ എൻ്റെ ചാനലിൽ വന്ന് കമൻ്റ് ഇട്ടതാണ് പല്ലിയും പാറ്റയും എലിയൊക്കെ ചത്ത് വീഴുന്നത് പറഞ്ഞാൽ മാത്രം പോരാ, ഒന്ന് കാണിക്കുക കൂടി ചെയ്യണമെന്ന്. അപ്പോൾ അത് എല്ലാവരും വന്ന് കണ്ടോ, നമ്മുടെ മരുന്ന് എത്ര എഫക്റ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ആദ്യം വെച്ച ശർക്കരയും ഹാർപ്പിക്കൊക്കെ ചേർന്ന മരുന്നിലാണ് ഒരു പല്ലി വീണ് കിടക്കുന്നത്. പല്ലി ചത്തിട്ടില്ല കേട്ടോ, വീണിട്ടേ ഉള്ളൂ. സോപ്പ് പൊടിയും ഉപ്പും വിനാഗിരിയും ഒക്കെ ചേർത്ത കഞ്ഞിവെള്ളത്തിലാണ് പാറ്റ ചത്ത് കിടക്കുന്നത്. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഇതുപോലെ തന്നെ റിസൾട്ട് കിട്ടും, ഉറപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ subscribe ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. Thank.